നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനത് പറയാം. ഒരു കാലത്ത് ജനപ്രിയ വാരികകളിൽ മുന്നിൽ നിന്ന പ്രസിദ്ധീകരണങ്ങളാണ് mangalam, Malayala Manorama, മനോരാജ്യം തുടങ്ങിയവ. അത് ഏതാണ്ട് പത്ത് ഇരുപത്തിയേഴ് പ്രസിദ്ധീകരണങ്ങൾ വരെ പല ഘട്ടങ്ങളിലായി കേരളത്തിൽ വിലസിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഈ ജനപ്രിയ വാരികകളുടെ ചേരുവ, അതിൻ്റെ രൂപരേഖ ഉണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഇറങ്ങിയ മലയാള manorama ആഴ്ചപ്പതിപ്പിലൂടെയാണ്. അതിന് തുടക്കം കുറിച്ചത് അതിൻ്റെ പത്രാധിപരായിരുന്ന വർഗീസ് കളത്തിൽ. വർഗീസ് കളത്തിൽ മലയാള manorama യിൽ വരുന്നതിൻ്റെ പിന്നിലും ഒരു ചരിത്രമുണ്ട്. കുട്ടനാട്ടുകാരനായ വർഗീസ് കോഴിക്കോട് ഹിന്ദ് എന്നൊരു പത്രത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ manorama യുടെ വജ്ര ജൂബിലി സ്മാരക പ്രസിദ്ധീകരണം അല്ലെങ്കിൽ ഒരു സൊവനീർ പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള ആലോചന തുടങ്ങി. അതുകൊണ്ട് തന്നെ ഈ സ്മാരക ഗ്രന്ഥം മികച്ച ഒരു പത്രാധിപരെ തന്നെ ഏൽപ്പിക്കണമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ കെ എം മാത്യുവും കൂട്ടരും അന്വേഷിച്ച് കണ്ടെത്തിയ വ്യക്തിയാണ് കളത്തിൽ വർഗീസ്. വർഗീസിനെ കോഴിക്കോട് നിന്നും കൊണ്ടുവന്ന് ഈ ദൗത്യം ഏൽപ്പിച്ചു. അത് വളരെ മനോഹരമായി കൈകാര്യം ചെയ്തു. മൂന്ന് എഡിഷനിലൂടെ അനേകം കോപ്പികൾ വിറ്റുപോയി. അത് പലരും സൂക്ഷ്മതയോടുകൂടി വീടുകളിൽ സൂക്ഷിച്ചു വെക്കുന്ന തരം ഒരു പുസ്തകമായി മാറി. വർഗീസ് കളത്തിൽ എന്ന ഈ മിടുക്കനെ എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താമെന്നുള്ള manorama യുടെ ആലോചനയിൽ നിന്നാണ് അവരുടെ മുടങ്ങിക്കിടന്ന ആഴ്ചപ്പതിപ്പ് വീണ്ടും തുടങ്ങാമെന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ മലയാള manorama ആഴ്ചപ്പതിപ്പ് കളത്തിൽ വർഗീസിന്റെ പത്രാധിപത്യത്തിൽ പുറത്തിറങ്ങി. അതിനു മുമ്പ് അദ്ദേഹം കൃത്യമായി പ്ലാൻ ചെയ്തിരുന്നു. manorama വാരികയുടെ വായനക്കാർ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കുകയും അവർക്ക് ഇഷ്ടമുള്ള ചേരുവകൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് കഠിന ശ്രമം നടത്തുകയും ചെയ്തു. അങ്ങനെ വല്ലച്ചിറ മാധവനെ പോലെയുള്ള പുതിയ എഴുത്തുകാരെ കൊണ്ടുവരികയും അതിന് ഒരു രൂപരേഖ, ഒരു ചട്ടക്കൂട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. അന്ന് വരെ malayalam കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ രീതി തന്നെ കളത്തിൽ പരീക്ഷിച്ചു. അതുപോലെ തന്നെ malayalam ത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ദീർഘകാലം നീണ്ടുനിന്ന കാർട്ടൂൺ പങ്ക്തി ബോബനും മോളിയും തുടങ്ങി വെച്ചതും ഈ വർഗീസ് കളത്തിൽ തന്നെയായിരുന്നു. തികച്ചും യാദൃച്ഛികമായിട്ടാണ് കുട്ടനാട്ടിൽ ഒരു കൃഷി ഓഫീസിന്റെ മുന്നിൽ വെച്ച് വർഗീസ് ടോംസിനെ കണ്ടെത്തുന്നത്. അല്പസ്വല്പം കാർട്ടൂണുകളൊക്കെ വരച്ചുകൊണ്ടിരുന്ന തോമസ് കൃഷി നാശത്തെ തുടർന്ന് അതിന്റെ പണം എന്തെങ്കിലും കിട്ടുമോ, നഷ്ടപരിഹാരം കിട്ടുമോ എന്നറിയാനായി കൃഷി ഓഫീസിൽ വന്ന് നിൽക്കുമ്പോൾ യാദൃച്ഛികമായി ഒരു കൂട്ടുകാരനുമായി സംസാരിക്കാനിടയായി. കൂട്ടുകാരൻ ചോദിച്ചു, തനിക്കിപ്പോൾ പഴയ കാർട്ടൂൺ വരപ്പൊന്നുമില്ലേ? എന്തിനു വരയ്ക്കുന്നു? ആർക്കു വേണ്ടി വരയ്ക്കുന്നു? ഞാൻ വരച്ചയക്കുന്ന അതിനേക്കാൾ സ്പീഡിൽ അവർ തിരിച്ചയക്കും, പിന്നെ എന്തിനാ ഈ പണിക്ക് പോയിട്ട് എന്ന് അദ്ദേഹം ചോദിച്ചു. പരിഭവിച്ചു നിൽക്കുന്ന ടോംസിനെയാണ് അവിടെ വർഗീസ് കാണുന്നത്. വർഗീസ് ആ ചെറുപ്പക്കാരനെ അടുത്ത് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ manorama യ്ക്ക് കാർട്ടൂൺ അയക്കൂ, ഞാൻ അഡ്രസ്സ് തരാം എന്ന് പറഞ്ഞു ഒരു സിഗരറ്റ് പാക്കറ്റിന്റെ കവർ കീറിയെടുത്ത് അതിൽ വർഗീസിന്റെ വിലാസം എഴുതി കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ടോംസിന് ഒരു കൗതുകം തോന്നി, നിങ്ങൾ ആരാണ്? അതിന് മറുപടിയായി വർഗീസ് പറഞ്ഞത്, ജനങ്ങൾ എന്നെ വർഗീസ് കളത്തിൽ എന്ന് വിളിക്കുന്നു എന്ന്. അപ്പോഴാണ് മനസ്സിലായത് ഇത് പുതിയ വാരികയുടെ എഡിറ്ററാണെന്നുള്ളത്. ഉടനെ അര പേജിൽ ഒരു കാർട്ടൂൺ വരച്ച് അയച്ചു കൊടുത്തു. അത് വർഗീസ് കളത്തിൽ നിന്ന് ഇഷ്ടപ്പെടുകയും ഉടനെ തന്നെ കോട്ടയത്ത് ചെല്ലാനും ആവശ്യപ്പെട്ടു. അങ്ങനെ കോട്ടയത്തെത്തിയ ടോംസിനോട് അന്ന് ഏറ്റവും കൂടുതൽ പ്രചാരത്തിലിരുന്ന കാലു ആൻഡ് മീന എന്ന ഒരു കാർട്ടൂൺ പരമ്പര എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ രീതിയിൽ നിങ്ങൾ അര പേജ് ആദ്യം വരയ്ക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് അതൊരു ഫുൾ പേജിലേക്ക് മാറ്റണം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരാഴ്ച നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്നതും ലോകത്ത് നടക്കുന്നതുമായ പ്രധാനപ്പെട്ട വാർത്തകളെയെല്ലാം കേന്ദ്രീകരിച്ചുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളും കാർ പിന്നെ വാചകങ്ങളും ഒക്കെ ആയിരിക്കണം ഈ കാർട്ടൂണിൽ ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം നിങ്ങളിത് വരയ്ക്കണം. അങ്ങനെ ടോംസ് വരച്ചു തുടങ്ങിയ കാർട്ടൂൺ ഒരു ഫുൾ പേജായി മാറി. അപ്പോൾ ടോംസിന് manorama യിൽ സ്ഥിരം ജോലിയും കിട്ടി. അവിടെ ഇരിക്കുമ്പോൾ ഒരാഴ്ച മറ്റ് യാതൊരു ജോലികളും ചെയ്യേണ്ടതില്ല. മുഴുവനായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടത് ഈ ഒരു ഫുൾ പേജ് കാർട്ടൂണാണ്. അതുകൊണ്ട് മുക്ക് മൂലയെല്ലാം അരിച്ചു പെറുക്കി കൊച്ചു കൊച്ചു വിശേഷങ്ങളോടുകൂടി വളരെ രസകരമായി ജനങ്ങൾ ശ്രദ്ധിക്കുന്ന രീതിയിൽ അതിനെ ജനകീയമായി മാറ്റിയെടുക്കാൻ ടോംസിന് കഴിഞ്ഞു. അതിൻ്റെ ഉത്തരവാദി വർഗീസ് കളത്തിൽ തന്നെയാണ്. വൈക്കം ചന്ദ്രശേഖരൻ നായർ ഉൾപ്പെടെയുള്ള malayalam ത്തിലെ പ്രഗത്ഭരായ മറ്റു വന്ന പത്രാധിപന്മാരെല്ലാം ഇദ്ദേഹം, അതായത് വർഗീസ് കളത്തിൽ ഉണ്ടാക്കി വെച്ച ആ രൂപരേഖയിൽ നിന്നും ആ ഫോർമാറ്റിൽ നിന്നും ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള പ്രസിദ്ധീകരണങ്ങളെ പിന്നീട് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളൂ. വർഗീസ് കളത്തിൽ തന്നെയാണ് എഡിറ്റോറിയൽ പേജിൽ ഒരു കാരിക്കേച്ചർ കൊടുത്ത് ആ ആഴ്ച ശ്രദ്ധേയമായ ഒരു വ്യക്തിയുടെ കാരിക്കേച്ചർ കൊടുത്ത് രണ്ട് മൂന്ന് വരി അതിനെ താഴെ കുറിക്കുന്ന ഒരു രീതിയും കൊണ്ടുവന്നത്. അത് കാർട്ടൂണിസ്റ്റ് തോമസ് ആയിരുന്നു ആ പങ്ക്തി കൈകാര്യം ചെയ്തിരുന്നത്. മത്സരം മുറുകിയപ്പോഴും മറ്റുള്ള പ്രസിദ്ധീകരണങ്ങളും ഈ ഫോർമുല തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ് ഉണ്ടായത്. എന്നാൽ പിൽക്കാലത്ത് ടെലിവിഷൻ സീരിയലുകൾ കൂടി രംഗത്ത് വന്നതോടുകൂടി ഇത്തരം ജനപ്രിയ വായന വളരെ കുറയുകയും അവരെല്ലാം ടി വിയുടെ മുന്നിലേക്ക് മാറുകയും ചെയ്തതോടുകൂടിയാണ് ഒന്നൊന്നായി ഈ പ്രസിദ്ധീകരണങ്ങൾ നിലച്ചുപോയത്. ഇന്ന് ജനപ്രിയ വായന കുറഞ്ഞെങ്കിലും ആ ജനപ്രിയ വാരികയുടെ ചേരുവകൾ ഉണ്ടാക്കിയെടുത്ത വർഗീസ് കളത്തിൽ എന്ന മഹാനായ മനുഷ്യനെ നമുക്ക് വിസ്മരിക്കാൻ കഴിയുകയില്ല.